Shobhana ആദ്യമായി അഭിനയിച്ച മലയാള സിനിമ 1984 പുറത്തിറങ്ങിയ ഏപ്രിൽ 18 എന്ന ചിത്രത്തിലാണ്. മഞ്ജു വാര്യർ ആദ്യമായിട്ട് അഭിനയിച്ചത് 1995 റിലീസായ സാക്ഷ്യം എന്ന സിനിമയിലാണ്. നടി സുകന്യ ആദ്യമായിട്ട് അഭിനയിച്ചത് 1992 റിലീസായ അപാരത എന്ന ചിത്രത്തിലാണ്. ഉർവശി ആദ്യമായി അഭിനയിച്ച മലയാള സിനിമ 1979 റിലീസായ കതിർ മണ്ഡപം എന്ന ചിത്രത്തിൽ ബാലതാരമായിട്ടാണ്. കൽപ്പന ആദ്യമായി അഭിനയിക്കുന്നത് 1977 പുറത്തിറങ്ങിയ വിടരുന്ന മൊട്ടുകൾ എന്ന ചിത്രത്തിൽ ബാലതാരമായിട്ടാണ്. പാർവതി ജയറാം ആദ്യമായി അഭിനയിക്കുന്നത് 1986 റിലീസായ വിവാഹിതരെ ഇതിലെ എന്ന സിനിമയിലാണ്. പഴയകാല നടി സുമലത ആദ്യമായി അഭിനയിച്ചത് 1980 പുറത്തിറങ്ങിയ മൂർഖൻ എന്ന സിനിമയിലാണ്. പഴയകാല നടി മാധവി ആദ്യമായി അഭിനയിച്ചത് 1980 പുറത്തിറങ്ങിയ ലാവ എന്ന സിനിമയിലാണ്. അംബിക ആദ്യമായി അഭിനയിക്കുന്നത് 1976 പുറത്തിറങ്ങിയ ചോറ്റാനിക്കര അമ്മ എന്ന സിനിമയിൽ ബാലതാരമായിട്ടാണ്. ശ്രീവിദ്യ ആദ്യമായി മലയാളത്തിൽ ബാലതാരമായി അഭിനയിച്ച സിനിമ 1969 പുറത്തിറങ്ങിയ കുമാരസംഭവം എന്ന സിനിമയാണ്. ലിസി ആദ്യമായി അഭിനയിക്കുന്നത് 1982 റിലീസായ ഇത്തിരി നേരം ഒത്തിരി കാര്യമെന്ന സിനിമയിലാണ്. കാർത്തിക ആദ്യമായി അഭിനയിച്ച മലയാള സിനിമ 1984 റിലീസായ ഒരു പൈങ്കിളി കഥ എന്ന ചിത്രത്തിലാണ്. സീമ ആദ്യമായി മലയാളത്തിൽ അഭിനയിക്കുന്നത് 1978 റിലീസായ അവളുടെ രാവുകൾ എന്ന ചിത്രത്തിലാണ്. പഴയകാല നടി ഷീലാമ്മ ആദ്യമായി അഭിനയിക്കുന്നത് 1962 പുറത്തിറങ്ങിയ ഭാഗ്യജാതകം എന്ന ചിത്രത്തിലാണ്. പഴയ നടി ശാരദ ആദ്യമായി അഭിനയിക്കുന്നത് 1965 റിലീസായ ശകുന്തള എന്ന സിനിമയിലാണ്. പഴയകാല നടി ജയഭാരതി ആദ്യമായി അഭിനയിക്കുന്നത് 1966 പുറത്തിറങ്ങിയ കടമറ്റത്തച്ഛൻ എന്ന സിനിമയിലാണ്. ഉണ്ണിമേരി ആദ്യമായി ബാലതാരമായി അഭിനയിക്കുന്നത് 1971 പുറത്തിറങ്ങിയ നവവധു എന്ന ചിത്രത്തിലാണ്. നദിയ മൊയ്തു ആദ്യമായി അഭിനയിക്കുന്നത് 1984 റിലീസായ നോക്കത്താ ദൂരത്ത് കണ്ണും നട്ടു എന്ന സിനിമയിലാണ്. രേവതി ആദ്യമായി അഭിനയിച്ചത് 1983 റിലീസായ കാറ്റത്തെ കിളിക്കൂട് എന്ന സിനിമയിലാണ്. മോനിഷ ആദ്യമായി അഭിനയിച്ചത് 1986 റിലീസായ നഖക്ഷതങ്ങൾ എന്ന സിനിമയിലാണ്. സംയുക്ത വർമ്മ ആദ്യമായി അഭിനയിച്ചത് 1999 റിലീസായ വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്ന സിനിമയിലാണ്. നടി സൂര്യ ആദ്യമായി അഭിനയിച്ചത് 1981 റിലീസായ പറങ്കിമല എന്ന സിനിമയിലാണ്. നടി KPSC ലളിത ആദ്യമായി അഭിനയിക്കുന്നത് 1969 റിലീസായ കൂട്ടുകുടുംബം എന്ന ചിത്രത്തിലാണ്. കവിയൂർ പൊന്നമ്മ ആദ്യമായി അഭിനയിച്ചത് 1964 റിലീസായ കുടുംബിനി എന്ന സിനിമയിലാണ്. പഴയകാല നടി ഫിലോമിന ആദ്യമായി അഭിനയിക്കുന്നത് 1964 റിലീസായ കുട്ടിക്കുപ്പായം എന്ന ചിത്രത്തിലാണ്. നടി ലക്ഷ്മി ആദ്യമായി അഭിനയിക്കുന്നത് 1974 റിലീസായ ചട്ടക്കാരി എന്ന ചിത്രത്തിലാണ്. ഗൗതമി ആദ്യമായി അഭിനയിച്ച മലയാള സിനിമ 1990 റിലീസായ his highness അബ്ദുള്ളയാണ്. നടി ശാന്തികൃഷ്ണ ആദ്യമായി അഭിനയിച്ചത് 1981 റിലീസായ നിദ്ര എന്ന സിനിമയിലാണ്. രോഹിണി ആദ്യമായി അഭിനയിക്കുന്നത് 1982 റിലീസായ കക്ക എന്ന സിനിമയിലാണ്.
നടി രേഖ ആദ്യമായി മലയാളത്തിൽ അഭിനയിക്കുന്നത് 1989 റിലീസായ റാംജി റാവു സ്പീക്കിംഗ് എന്ന സിനിമയിലാണ്. കനക ആദ്യമായി മലയാളത്തിൽ അഭിനയിക്കുന്നത് 1991 റിലീസായ ഗോഡ്ഫാദർ എന്ന സിനിമയിലാണ്. ഗീത ആദ്യമായി അഭിനയിച്ച മലയാള സിനിമ 1981 റിലീസായ ഗർജനം എന്ന ചിത്രമാണ്. സുഹാസിനി മണിരത്നം ആദ്യമായി അഭിനയിച്ചത് 1983 റിലീസായ കൂടെവിടെ എന്ന സിനിമയിലായിരുന്നു. നടി ജലജ ആദ്യമായി അഭിനയിച്ച മലയാള സിനിമ 1977 റിലീസായ ഇവനെൻ്റെ പ്രിയപുത്രൻ എന്ന സിനിമയാണ്. മീര ജാസ്മിൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത് 2001 റിലീസായ സൂത്രധാരൻ എന്ന സിനിമയിലായിരുന്നു. കാവ്യ മാധവൻ ആദ്യമായി അഭിനയിച്ചത് 1991 പുറത്തിറങ്ങിയ പൂക്കാലം വരവായി എന്ന സിനിമയിൽ ബാലതാരമായിട്ടായിരുന്നു. നയൻതാര ആദ്യമായി അഭിനയിച്ചത് 2003 റിലീസായ മനസ്സിനക്കരെ എന്ന സിനിമയിലായിരുന്നു. നവ്യ നായർ ആദ്യമായി അഭിനയിച്ചത് 2001 റിലീസായ ഇഷ്ടം എന്ന സിനിമയിലായിരുന്നു. നടി ദിവ്യ ഉണ്ണി ആദ്യമായി അഭിനയിച്ചത് 1987 റിലീസായ നീ എത്ര ധന്യ എന്ന ചിത്രത്തിൽ ബാലതാരമായിട്ടായിരുന്നു. നടി ഗീതു മോഹൻദാസ് ആദ്യമായി അഭിനയിച്ചത് 1986 റിലീസായ 1 മുതൽ 0 വരെ എന്ന സിനിമയിൽ ബാലതാരമായിട്ടായിരുന്നു. പത്മപ്രിയ ആദ്യമായിട്ട് അഭിനയിച്ച മലയാള സിനിമ 2004 റിലീസായ കാഴ്ചയാണ്. നടി ജ്യോതിർമയി ആദ്യമായിട്ട് അഭിനയിച്ചത് 2000-ൽ പുറത്തിറങ്ങിയ പൈലറ്റ്സ് എന്ന സിനിമയിലായിരുന്നു. നടി പ്രിയാരാമൻ ആദ്യമായി മലയാളത്തിൽ അഭിനയിച്ചത് 1993 റിലീസായ അർത്തന എന്ന ചിത്രത്തിലായിരുന്നു. നടി മോഹിനി ആദ്യമായിട്ട് അഭിനയിച്ചത് 1992 റിലീസായ നാടോടി എന്ന ചിത്രത്തിലായിരുന്നു. നടി മീന ആദ്യമായി അഭിനയിച്ച മലയാള സിനിമ 1984 പുറത്തിറങ്ങിയ ഒരു കൊച്ചു കഥ ആരും പറയാത്ത കഥ എന്ന ചിത്രത്തിൽ ബാലതാരമായിട്ടായിരുന്നു. ഭാവന ആദ്യമായി അഭിനയിച്ചത് 2002 റിലീസായ നമ്മൾ എന്ന സിനിമയിലായിരുന്നു. ജോമോൾ ആദ്യമായി അഭിനയിച്ചത് 1989 റിലീസായ ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമയിൽ ബാലതാരമായിട്ടായിരുന്നു. പാർവതി തിരുവോത്ത് ആദ്യമായി അഭിനയിച്ചത് 2006 റിലീസായ ഔട്ട് ഓഫ് സിലബസ് എന്ന സിനിമയിലായിരുന്നു. മമത മോഹൻദാസ് ആദ്യമായി അഭിനയിച്ചത് 2005 റിലീസായ മയൂഖം എന്ന സിനിമയിലായിരുന്നു. സംവൃത സുനിൽ ആദ്യമായി അഭിനയിച്ചത് 2004 റിലീസായ രസികൻ എന്ന സിനിമയിലായിരുന്നു. നടി ഗോപിക ആദ്യമായി അഭിനയിച്ചത് 2002 പുറത്തിറങ്ങിയ പ്രണയമണി തൂവൽ എന്ന സിനിമയിലാണ്. ഭാമ ആദ്യമായി അഭിനയിച്ചത് 2007 റിലീസായ നിവേദ്യം എന്ന സിനിമയിലായിരുന്നു. നടി മീരാനന്ദൻ ആദ്യമായി സിനിമയിലെത്തുന്നത് 2008 പുറത്തിറങ്ങിയ മുല്ല എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടാണ്. റോമ അസ്രാണി ആദ്യമായി അഭിനയിച്ച മലയാള സിനിമ 2006 റിലീസായ നോട്ട് ബുക്കാണ്. നടി മന്യ ആദ്യമായി അഭിനയിക്കുന്നത് 2000-ൽ റിലീസായ ജോക്കർ എന്ന സിനിമയിൽ നായികയായിട്ടാണ്. നിത്യ മേനോൻ ആദ്യമായി അഭിനയിച്ച മലയാള സിനിമ 2008 റിലീസായ ആകാശഗോപുരമാണ്. നസ്രിയ നാസിം ആദ്യമായി അഭിനയിക്കുന്നത് 2006 റിലീസായ പളുങ്ക് എന്ന സിനിമയിൽ ബാലതാരമായിട്ടായിരുന്നു. നടി രേണുക മേനോൻ ആദ്യമായി അഭിനയിക്കുന്നത് 2002 പുറത്തിറങ്ങിയ നമ്മൾ എന്ന സിനിമയിൽ നായികയായിട്ടായിരുന്നു. നടി ചാർമിള ആദ്യമായി അഭിനയിച്ച മലയാള സിനിമ 1991 റിലീസായ ധനമായിരുന്നു. നടി സുനിത ആദ്യമായി അഭിനയിച്ചത് 1987 റിലീസായ നിറഭേദങ്ങൾ എന്ന ചിത്രത്തിലായിരുന്നു. നടി അപർണ ബാലമുരളി ആദ്യമായി അഭിനയിച്ചത് 2015 റിലീസായ ഒരു സെക്കൻഡ് ക്ലാസ് യാത്ര എന്ന സിനിമയിലായിരുന്നു. നടി നിഖില വിമൽ ആദ്യമായി അഭിനയിച്ചത് 2009 പുറത്തിറങ്ങിയ ഭാഗ്യദേവത എന്ന ചിത്രത്തിൽ ബാലതാരമായിട്ടായിരുന്നു. നിമിഷ സജയൻ ആദ്യമായി അഭിനയിച്ചത് 2017 റിലീസായ തൊണ്ടി മുതലും ദൃക്സാക്ഷിയും എന്ന സിനിമയിൽ നായികയായിട്ടായിരുന്നു. നമിത പ്രമോദ് ആദ്യമായി അഭിനയിച്ചത് 2011 റിലീസായ ട്രാഫിക് എന്ന സിനിമയിലായിരുന്നു. രജിഷ വിജയൻ ആദ്യമായി അഭിനയിക്കുന്നത് 2016 റിലീസായ അനുരാഗ കരിക്കും വെള്ളം എന്ന സിനിമയിലായിരുന്നു. സംയുക്ത മേനോൻ ആദ്യമായി അഭിനയിച്ചത് 2016 റിലീസായ പോപ്കോൺ എന്നൊരു ചിത്രത്തിലായിരുന്നു. അമല പോൾ ആദ്യമായി അഭിനയിച്ചത് 2009 പുറത്തിറങ്ങിയ നീലത്താമര എന്ന സിനിമയിലായിരുന്നു. വാണി വിശ്വനാഥ് ആദ്യമായി അഭിനയിച്ചത് 1987 റിലീസായ മംഗല്യ ചാർത്ത് എന്ന ചിത്രത്തിലായിരുന്നു. അർച്ചന കവി ആദ്യമായി അഭിനയിച്ചത് 2009 പുറത്തിറങ്ങിയ നീലത്താമര എന്ന ചിത്രത്തിൽ നായികയായിട്ടായിരുന്നു. അഭിരാമി ആദ്യമായി അഭിനയിച്ചത് 1995 പുറത്തിറങ്ങിയ കഥാപുരുഷൻ എന്ന സിനിമയിലായിരുന്നു. ഇവർ ആദ്യമായി അഭിനയിച്ച മലയാള സിനിമകൾ മാത്രമാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പല നടിമാരും അന്യഭാഷകളിൽ ആദ്യം അഭിനയിച്ചതിന് ശേഷവും മലയാളത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇത്രയും നടിമാരെയാണ് ഇന്നത്തെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന മറ്റു നടിമാരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Only for roasting.